മാനസികമായും ശാരീരികമായും പങ്കാളിയിൽ നിന്ന് അകന്നിരിക്കുന്ന അവസ്ഥയാണ് silent-divorce. വിശദീകരിക്കാം ethnic health court. ചിലർക്ക് വിവാഹം മൊത്തത്തിലൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. നാട്ടുകാർക്കും വീട്ടുകാർക്കും മുൻപിൽ അതീവ സന്തുഷ്ടരാണെന്ന് അവതരിപ്പിക്കുകയും വീട്ടിലെത്തിയാൽ കട്ടിലിന്റെ രണ്ടു മൂലയിലായി മൊബൈലും നോക്കി അവരവരുടെ കാര്യങ്ങളിൽ മുഴുകുകയും ചെയ്യുന്നു. വഴക്കോ ചോദ്യങ്ങളോ ഇല്ല. മൊത്തത്തിലൊരു സൈലന്റ് മോഡ്. ദമ്പതികൾക്കിടയിലെ ഈ സൈലന്റ് മോഡിനെ മാനസികാരോഗ്യ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത് silent-divorce എന്നാണ്. എന്താണ് silent-divorce? നിയമപരമായി വേർപിരിയാതെ തന്നെ ദമ്പതികൾ തമ്മിൽ ബോധപൂർവമോ അല്ലാതെയോ സൈലന്റ് ഡിവോഴ്സിലേക്ക് നീങ്ങാം. വൈകാരികമായും മാനസികമായും ഒരു പരിധിവരെ ശാരീരികമായും പങ്കാളിയിൽ നിന്ന് അകന്നിരിക്കുന്ന അവസ്ഥയാണ് silent-divorce. സാമ്പത്തികമോ മക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങളാലോ ഒരുമിച്ചുള്ള താമസം തുടരുന്നവരാണ് സൈലന്റ് ഡിവോഴ്സിലൂടെ കടന്നുപോകുന്ന മിക്ക ദമ്പതികളും. ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടി വിശദീകരിക്കാം. ഒന്ന്, ചില ദമ്പതികളാകട്ടെ പുറമേയെല്ലാം വളരെ സന്തോഷകരമെന്ന് പ്രകടിപ്പിക്കുന്നു. എന്നാൽ അവർക്കിടയിലെ വൈകാരികമായ അടുപ്പമില്ലായ്മ വീടിനുള്ളിൽ പ്രകടമായിരിക്കും. രണ്ട്, ദമ്പതികൾ സൈലന്റ് ഡിവോഴ്സിലേക്ക് നീങ്ങുന്നതിന്റെ പ്രധാന ലക്ഷണം പങ്കാളികൾ എന്നതിനേക്കാൾ ദമ്പതികൾ റൂംമേറ്റ്സ് എന്ന നിലയിലേക്കും കുട്ടികളുടെ അച്ഛൻ അമ്മ എന്ന തലത്തിലേക്കും നീങ്ങുന്നു. മൂന്ന്, പൊതുവായ ലക്ഷ്യങ്ങളോ അതിനുവേണ്ടി ഒന്നിച്ചു പ്രവർത്തിക്കണമെന്ന താല്പര്യമോ ഇരുവർക്കും ഉണ്ടാകില്ല. നാല്, പൊതുചടങ്ങുകളിൽ ഒരുമിച്ചെത്തുന്ന സാഹചര്യം കുറവായിരിക്കും. ഒരുമിച്ചുള്ള അവധി ആഘോഷങ്ങളും ഉണ്ടായിരിക്കില്ല. അഞ്ച്, പങ്കാളിയുമായുള്ള ശാരീരിക അടുപ്പത്തിന്റെ അഭാവം ദമ്പതികൾ തമ്മിലുള്ള വൈകാരികമായ വേർപിരിയൽ, ഒറ്റപ്പെടൽ, ഏകാന്തത, നീരസം എന്നിവയിലേക്ക് നയിച്ചേക്കാം. കാലക്രമേണ ആ വികാരങ്ങൾ വളരുകയും കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നു. ഇത് പല രീതികളിൽ പുറത്തേക്ക് പ്രകടമാകാം. വിഷാദം, ഉത്കണ്ഠ പോലുള്ള അവസ്ഥയിലേക്ക് നയിക്കാനും ഇത് കാരണമാകുന്നു. ദമ്പതികൾക്കിടയിലെ ഈ വൈകാരിക വേർപിരിയൽ ഏറ്റവും ബാധിക്കുക കുട്ടികളെയാണ്. ഒരു പക്ഷം പിടിക്കേണ്ടി വരുമെന്ന തോന്നൽ അവരിലുണ്ടാക്കാം. അല്ലെങ്കിൽ നിരന്തരമായി അവഗണിക്കപ്പെടുന്നുവെന്നും കുട്ടികളിൽ മാതാപിതാക്കളുടെ silent-divorce തോന്നിപ്പിക്കും. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.